ഇന്ത്യയുടെ സമുദ്ര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ ഏറ്റെടുക്കലുകളിൽ ഒന്നായിരുന്നു ഫ്രാൻസിൽ നിന്ന് ഇരുപത്തിയാറ് റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള ഏകദേശം അറുപത്തി മൂവായിരം കോടി രൂപയിലധികം മൂല്യമുള്ള ഒരു ഗവൺമെന്റ് ടു ഗവൺമെന്റ് കരാർ. ഈ കരാർ ശരിക്കും പറഞ്ഞാൽ ഒരു വെറുമൊരു ഹാർഡ്വെയർ ഇടപാടിനേക്കാൾ ഉപരിയായി തന്ത്രപരമായ ഇന്ത്യയുടെ ഒരു നീക്കം തന്നെയായിരുന്നു. കാരണം വിശാലമായ സമുദ്ര വിസ്തൃതികളിൽ ശക്തമായ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് കഴിവുകൾ പ്രദർശിപ്പിക്കാൻ കഴിയുന്ന അപൂർവ രാജ്യങ്ങളുടെ ക്ലബിലേക്കാണ് ഈ കരാർ ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റർ റാഫേൽ എം യുദ്ധ വിമാനങ്ങളും നാല് ഇരട്ട സീറ്റർ വകഭേദങ്ങളുമാണ് ഈ കരാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇവയെല്ലാം കാരിയർ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നതും. ഇന്ത്യയുടെ രണ്ട് വിമാനവാഹിനി കപ്പലുകളായ I N S വിക്രമാദിത്യയിലും തദ്ദേശീയമായി നിർമ്മിച്ച I N S വിക്രാന്തിലുമാണ് ഈ യുദ്ധവിമാനങ്ങളെ വിന്യസിക്കുക. ഇന്ത്യൻ നാവികസേനയുടെ ആകാശ ശക്തികൾക്ക് മാത്രമല്ല, ഇന്തോ പസഫിക് മേഖലയിലെ ഇന്ത്യയുടെ ഭൂതന്ത്രപരമായ നിലപാടിനും ഇത് ആഴത്തിലുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഇന്ത്യയുടെ ഈ കരാർ, അതായത് ഇരുപത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്ന ഇന്ത്യയുടെ കരാർ ചൈനയും പാകിസ്ഥാനിലും ഇപ്പോൾ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ത്യ ഇരുപത്തിയാറ് റാഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും ഇത്രയധികം ആശങ്കയുണ്ടാക്കാനുള്ള കാരണം? അതിനു മുമ്പ് റാഫേൽ എം യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾ, ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ റാഫേൽ എം എന്ന് പറയുന്നത് വെറുമൊരു മൾട്ടി റോൾ ഫൈറ്റർ വിമാനമല്ല. ചാൾസ് ഡി ഗല്ലെ വിമാനവാഹിനി കപ്പലിൽ ഫ്രഞ്ച് നാവികസേന പ്രവർത്തിപ്പിക്കുന്ന ഇത് കൃത്യമായ ആക്രമണങ്ങൾ നടത്തുകയും വ്യോമ മേധാവിത്വം നൽകുകയും ആഴത്തിലുള്ള തടസ്സപ്പെടുത്തൽ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ട് അഫ്ഗാനിസ്ഥാൻ, ലിബിയ, ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിൽ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ I N S Vikramaditya, Vikrant തുടങ്ങിയ കാരിയറുകളിൽ നിന്ന് കുറഞ്ഞ പരിഷ്കാരങ്ങളോടെ പ്രവർത്തിക്കാനാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. കൂടാതെ ലോകത്തിലെ ഏറ്റവും ശക്തമായ കാരിയർ അധിഷ്ഠിത വിമാനങ്ങൾ ഒന്നായി ഇതിനെ മാറ്റുന്ന ഒരു ആയുധ പാക്കേജും ഇതിനുണ്ട്. ഈ വിമാനത്തിലെ ആയുധ പാക്കേജുകൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ beyond visual range Meteor missile, close combat മേധാവിത്വത്തിനായുള്ള M I C M missile, stand off റേഞ്ചുള്ള surgical strike ശേഷി വാഗ്ദാനം ചെയ്യുന്ന കൃത്യതയുള്ള ഹാമർ ബോംബുകൾ എന്നിവയാണ് ഈ റാഫേൽ എമ്മിൽ ഉൾപ്പെടുന്നത്. ഈ ആയുധങ്ങളെ ആണവ ശേഷികളുമായി സംയോജിപ്പിക്കാനും കഴിയും. ഇത് ഇന്ത്യക്ക് കടലിൽ നിന്ന് വായുവിലൂടെ എത്തിക്കാവുന്ന ഒരു വിശ്വസനീയമായ ആണവ ഓപ്ഷനാണ് നൽകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും മാരകമായ എയർ ടു എയർ മിസൈലായ Meteor beyond visual range air to air missile കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ റാഫേൽ എം ശത്രു വിമാനങ്ങളെയോ യു എ വികളോ കാരിയർ കപ്പലിന്റെ അപകടകരമായ പരിധിക്കുള്ളിൽ വരില്ലെന്ന് തന്നെ ഉറപ്പാക്കുന്നു. അതുപോലെ M I C M missile കുടുംബത്തിലെ മിസൈലുകൾ മുന്നൂറ്റി അറുപത് ഡിഗ്രി ഇടപെടൽ ശേഷിയാണ് നൽകുന്നത്. ഇവ ഒരുമിച്ച് നിന്ന് ഇന്ത്യക്ക് അതിന്റെ നാവിക ടാസ്ക് ഫോഴ്സിന് ചുറ്റും ഒരു നിർണായക ആകാശ മേധാവിത്വമാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഇതിലെ മറ്റൊരായുധമായ ഹാമർ പ്രിസിഷൻ ഗൈഡഡ് ബോംബുകൾ റാഫേൽ എമ്മിനെ ശത്രുക്കളുടെ കൈവശമുള്ള കടലിലെ കപ്പലുകളെയും തീരദേശ റഡാറുകളെയും പ്രധാന ഇൻസ്റ്റാളേഷനുകളെ ആക്രമിക്കാൻ സാധിക്കുന്നു. ജി പി എസ് നിഷേധിക്കപ്പെട്ട പരിതസ്ഥിതികളിൽ പോലും ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭാവിയിൽ ഈ റാഫേൽ എമ്മിൽ സ്കാൾപ് ഇ ജി ക്രൂയിസ് മിസൈലുകളും സംയോജിപ്പിക്കുന്നുണ്ട്.
ഇതോടുകൂടി ഇതിന് അഞ്ഞൂറ് കിലോമീറ്ററിനപ്പുറം ആഴത്തിലുള്ള സ്ട്രൈക്ക് ദൂരം കൈവരിക്കാൻ സാധിക്കും. ഇത് ശത്രുതാപരമായ വ്യോമാതിർത്തിക്ക് മുകളിലൂടെ പറക്കാതെ ഇതിന് ആക്രമണം നടത്താൻ സാധിക്കും. അതുപോലെ ഇന്ത്യയുടെ വ്യോമസേനയിൽ നിന്നുള്ള ആണവ ബോംബുകളുമായോ ഗുരുത്വാകർഷണ അധിഷ്ഠിത ആണവായുധങ്ങളുമായോ റാഫേൽ പ്ലാറ്റ്ഫോമിനെ സംയോജിപ്പിക്കാനും സാധിക്കും. ഇത് ഇന്ത്യയുടെ രണ്ടാമത്തെ ആക്രമണ ശേഷിയുടെ അതിജീവനവും വിശ്വാസ്യതയുമാണ് വർദ്ധിപ്പിക്കുന്നത്. ഈ ആയുധങ്ങളോടൊപ്പം തന്നെ ഇന്ത്യയുടെ ആയുധങ്ങളും റാഫേൽ എമ്മിൽ സംയോജിപ്പിക്കുന്നതോടുകൂടി ഇത് ഇന്ത്യക്ക് ഡബിൾ പവർ ആണ് നൽകുന്നത്. അതേപോലെ തന്നെ ഇതിലുള്ള സ്പെക്ട്ര ഇ ഡബ്ല്യു സ്യൂട്ട് എല്ലാ സ്പെക്ട്രം കണ്ടെത്തലും, അതായത് റഡാർ, ലേസർ, ഇൻഫ്രാറെഡ് തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളും കണ്ടെത്തുന്നതിനും ഭീഷണി തിരിച്ചറിയുന്നതിനും ജാമിംഗ്, വിന്യാസം, യാന്ത്രിക ഭീഷണി ഒഴിവാക്കൽ എന്നിവയും ഇതിന് വാഗ്ദാനം ചെയ്യുന്നു. ദക്ഷിണ ചൈന കടൽ അല്ലെങ്കിൽ പേർഷ്യൻ ഗൾഫ് പോലുള്ള കടുത്ത മത്സരമുള്ള സെൻസർ സമ്പന്നമായ പരിതസ്ഥിതികളിൽ പോലും പ്രവർത്തിക്കാൻ ഈ റാഫേലിന് സാധിക്കും. അതുപോലെ തന്നെ ലിങ്ക് പതിനാറിന് തുല്യമായ എൻക്രിപ്റ്റ് ചെയ്ത ഡേറ്റ ലിങ്കുകളാണ് റാഫേൽ എമ്മിലുള്ളത്. ഇത് യുദ്ധക്കപ്പലുകൾ അല്ലെങ്കിൽ ഇന്ത്യൻ നാവികസേനയുടെ കെ എ തേർട്ടി വൺ അല്ലെങ്കിൽ I A എഫിന്റെ നേത്ര പോലുള്ള A E W and C പ്ലാറ്റ്ഫോമുകൾ, കരയിലെ ആസ്തികൾ എന്നിവയുമായി തത്സമയ തന്ത്രപരമായ ഡേറ്റ പങ്കിടാൻ സാധിക്കും. ഇത് ചലനാത്മകമായ പോരാട്ട അന്തരീക്ഷത്തിൽ തടസ്സമില്ലാത്ത കമാൻഡും നിയന്ത്രണവും ഉറപ്പാക്കും. അതുപോലെ തന്നെ ഈ റാഫേൽ എം എന്ന് പറയുന്ന ഒരു മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ് ആണ്. അതായത് പരിമിതമായ ദൗത്യ പൊരുത്തപ്പെടൽ ശേഷിയുള്ള പാരമ്പര്യ വിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റാഫേൽ എമ്മിന് വ്യോമ മേധാവിത്വം, ആഴത്തിലുള്ള ആക്രമണം, സമുദ്ര ആക്രമണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്കിടയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഈ മൾട്ടി റോൾ പൊരുത്തപ്പെടൽ ശേഷി കാരിയറുകളിലെ എയർവിംഗ് പ്ലാനിംഗ് ലളിതമാക്കുന്നു. അതുപോലെ തന്നെ ഈ റാഫേൽ എം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് കാരിയർ പ്രവർത്തനങ്ങൾക്കായിട്ടാണ്. ഇതിന്റെ ശക്തിപ്പെടുത്തിയ ലാൻഡിംഗ് ഗിയർ, ടെയിൽ ഹുക്കുകൾ, മടക്കാവുന്ന ചിറകുകൾ, സ്കീ ജംപ് ടേക്ക് ഓഫുകളുമായി പൊരുത്തപ്പെടൽ എന്നിവയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ I N S വിക്രാന്തിലും I N S വിക്രമാദിത്യയിലും ഇത് അനുയോജ്യമാണ്. അതായത് വിപുലമായി വീണ്ടും ഇതിനെ പരിഷ്കരിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ പൈലറ്റുമാർക്ക് വീണ്ടും വീണ്ടും പരിശീലനം നൽകേണ്ട ആവശ്യകതയും ഇത് കുറയ്ക്കുന്നു. എല്ലാ കാലാവസ്ഥയിലും എല്ലാ പരിസ്ഥിതിയിലും ഇതിന് പ്രവർത്തിക്കാൻ കഴിയും. ശക്തമായ റഡാർ, ഭൂപ്രകൃതി പിന്തുടരുന്ന മോഡുകൾ, സിന്തറ്റിക് അപ്പർച്ചർ കഴിവുകൾ എന്നിവ ഉപയോഗിച്ച് ഈ റാഫേൽ എമ്മിന് മഴ, മൂടൽമഞ്ഞ്, രാത്രി അല്ലെങ്കിൽ മണൽക്കാറ്റുള്ള സാഹചര്യങ്ങളിൽ പോലും പ്രവർത്തിക്കാൻ കഴിയും. വൈവിധ്യമാർന്ന പാരിസ്ഥിതിക സമ്മർദ്ദങ്ങൾക്ക് കീഴിൽ ആഗോള വിന്യാസത്തിനായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അഞ്ചാം തലമുറ പോരാളിയെ പോലെ ഇത് ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്നില്ല എങ്കിലും ഈ റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കൾ, കുറഞ്ഞ ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ എഞ്ചിനുകൾ, നൂതന ജാമിംഗ് സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് റാഫേൽ എം അതിജീവനം വർദ്ധിപ്പിക്കുകയും ശത്രു റഡാർ സിസ്റ്റങ്ങളിൽ കണ്ടെത്തൽ കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നൂതനമായ ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ, ഗ്രൗണ്ട് മൂവിംഗ് ടാർഗറ്റ് ഇൻഡിക്കേറ്ററുകൾ, A R E O S പോലുള്ള രഹസ്യാന്വേഷണ പോഡുകൾ വഹിക്കാനുള്ള കഴിവ് എന്നിവ ഉപയോഗിച്ച് റാഫേലുകൾക്ക് വിശാലമായ സമുദ്ര വിസ്തൃതികളിൽ സമുദ്ര നിരീക്ഷണവും ലക്ഷ്യം തിരിച്ചറിയാനും യുദ്ധനാശനഷ്ടങ്ങൾ വിലയിരുത്താനും സാധിക്കും. ഈ റാഫേൽ വിമാനങ്ങൾക്ക് ക്രോസ് സർവീസ് വിന്യാസം നടത്താൻ സാധിക്കും. അതായത് വ്യോമസേനയ്ക്കും നാവിക റാഫേലുകൾക്കും ഇടയിലുള്ള പങ്കിട്ട എയർ ഫ്രെയിമുകൾ, ഏവിയോണിക്സ്, പരിശീലന സിമുലേറ്ററുകൾ, യുദ്ധോപകരണങ്ങൾ എന്നിവ ലോജിസ്റ്റിക്സിന്റെ ഭാരം കുറയ്ക്കുകയും പ്രവർത്തനങ്ങളിൽ സംയുക്തത ഉറപ്പാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അടിയന്തര ഘട്ടങ്ങളിൽ ഈ റാഫേൽ വിമാനങ്ങളെ ക്രോസ് സർവീസിൽ വിന്യസിക്കാൻ സാധിക്കും. റാഫേൽ എമ്മിൽ ഭാവിയിൽ യു എ വികൾ ഉൾപ്പെടുത്താൻ സാധിക്കും. ശരിക്കും കാരിയർ പ്രവർത്തനങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് റാഫേൽ എം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ റഷ്യൻ എതിരാളികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന ലഭ്യതാ നിരക്ക്, കുറഞ്ഞ ടേൺ അറൗണ്ട് സമയം, എളുപ്പമുള്ള ഓൺബോർഡ് അറ്റകുറ്റപ്പണി പ്രോട്ടോകോളുകൾ എന്നിവയാൽ റാഫേൽ എം സമ്പന്നമാണ്. അതുപോലെ ബഡ്ഡി ബഡ്ഡി റീഫ്യൂവലിംഗ് കിറ്റുകൾ ഉപയോഗിച്ച് റാഫേലുകൾക്ക് സ്വന്തം പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനോ മറ്റു വിമാനങ്ങൾക്ക് ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനോ സാധിക്കും. ഇത് ദീർഘകാല സി എ പി അല്ലെങ്കിൽ കോമ്പാക്ട് എയർ പെട്രോൾ ശത്രു മേഖലകളിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ ഇതിനെ പ്രാപ്തമാക്കും. ഇനി ഇന്ത്യ സ്വന്തമാക്കിയ ഈ ഇരുപത്തിയാറ് റാഫേലും ചൈനയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിലെ ഗ്വാദർ, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം, ആഫ്രിക്കയിലെ ജിബൂട്ടി, മ്യാൻമാറിലെ കുപ്യു എന്നിവിടങ്ങളിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് പുറകെ ഇരട്ട ഉപയോഗമുള്ള തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുക എന്ന ചൈനയുടെ തന്ത്രത്തെ ഇന്ത്യയെ വളയാനും നിയന്ത്രിക്കാനുമുള്ള ഒരു മാർഗമായി വളരെ കാലമായി കണ്ടുവരുന്നുണ്ട്. ഇതിനുവേണ്ടി ചൈന കപ്പലുകളും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അന്തർവാഹിനികളും വിന്യസിച്ചിട്ടുമുണ്ട്. ഇതെല്ലാം ഇന്ത്യക്കെതിരെയുള്ള തന്ത്രപരമായ ഒരു വെല്ലുവിളിയാണ് കാണിക്കുന്നത്. എന്നാൽ ഭൂമിശാസ്ത്രപരമായി മലാക്ക കടലിടുക്ക്, സുന്ദ കടലിടുക്ക്, ലോംബോക്ക് കടലിടുക്ക്, ഓമ്പായ് വെതാർ പാതകൾ എന്നിവയെല്ലാം ഇന്ത്യൻ സമുദ്ര ആസ്തികളുടെ കയ്യെത്തും ദൂരത്താണ്. ഈ ചോക്ക് പോയിന്റുകൾ ആധിപത്യം സ്ഥാപിക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ കഴിവ് ഇന്ത്യയുടെ പ്രതിരോധ നില നിലനിർത്തുന്നതിന് നിർണായകമാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖല എന്ന് പറയുന്നത് വൻ ശക്തി മത്സരത്തിന്റെ ഒരു പുതിയ വേദിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഊർജ പ്രവാഹങ്ങൾ, വ്യാപാര പാതകൾ, അന്തർവാഹിനി ചലനങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. I N S വിക്രമാദിത്യയിൽ നിന്നും വിക്രാന്തിൽ നിന്നും പ്രവർത്തിക്കുന്ന റാഫേൽ എം ഉപയോഗിച്ച് ഇന്ത്യക്ക് ഇതെല്ലാം ഇവിടെ ചെയ്യാൻ സാധിക്കും. കടലിൽ അധിഷ്ഠിതമായ റാഫേൽ വിമാനങ്ങൾ മലാക്ക, സുന്ദ തുടങ്ങിയ പ്രധാന പാസേജുകളിൽ ഇന്ത്യക്ക് ദ്രുത പ്രതികരണ ഓപ്ഷനുകളാണ് നൽകുന്നത്. പി എയ്റ്റ് ഐകളുമായും സമുദ്ര ഹെലികോപ്റ്ററുകളുമായും സെൻസർ ഫ്യൂഷൻ നെറ്റ്വർക്കിംഗും വഴി റാഫേൽ എമ്മിന് അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിന് മറ്റൊരു തലം കൂടി നൽകാൻ സാധിക്കും. ഇന്ത്യക്ക് വായുവിലൂടെ എത്തിക്കാവുന്ന ആണവായുധങ്ങൾ വഹിക്കുന്നതിനായി റാഫേൽ എമ്മിനെ പരിഷ്കരിക്കാൻ സാധിക്കും. അതിന്റെ ആഴത്തിലുള്ള ആക്രമണശേഷിയും കുറഞ്ഞ ആർ സി എസും ഇലക്ട്രോണിക് യുദ്ധവിമാനങ്ങളുടെ മികവ് എന്നിവയാൽ പ്രതിരോധ വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറാനും ഒരു സമുദ്ര ആണവ വിതരണ പ്ലാറ്റ്ഫോമായി പ്രവർത്തിക്കാനും ഇതിന് സാധിക്കും. അതേപോലെ France, U A E, Egypt, Greece തുടങ്ങിയ രാജ്യങ്ങൾ റാഫേൽ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. ഇത് ഇന്തോ പസഫിക് മേഖലയിൽ അതിനപ്പുറത്തും സംയുക്ത അഭ്യാസങ്ങൾക്കും പരസ്പര പ്രവർത്തനക്ഷമതയ്ക്കും സാധ്യതയാണ് നൽകുന്നത്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റാഫേൽ എം സേനയിൽ ഉൾപ്പെടുത്തുന്നത് വെറുമൊരു സൈനിക നവീകരണമല്ല, അതൊരു തന്ത്രപരമായ സന്ദേശമാണ്. ഏതു പരിതസ്ഥിതികളിലും പോരാടാൻ കഴിവുള്ള ഒരു യഥാർത്ഥ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പിനെ രംഗത്തിറക്കാൻ കഴിവും ഉദ്ദേശവും അടിസ്ഥാന സൗകര്യവുമുള്ള ഒരു രാഷ്ട്രമായി ഇന്ത്യ എത്തുന്നു എന്നതിന്റെ സൂചനയാണിത്. അതുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ ഈ കരാർ ഉറപ്പിച്ചിരിക്കുന്ന ഇരുപത്തിയാറ് റാഫേൽ വിമാനങ്ങൾ വെറും ജെറ്റുകളല്ല, ഒരു പുതിയ ഇന്ത്യൻ നാവിക സിദ്ധാന്തത്തിന്റെ മുന്നോടികളാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.